അന്യൻ മാറി നിൽക്കും. ആദ്യം കുറേ വിഷമിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ, ബ്രേക്കപ്പ് ആയിട്ട് അത്രയും വിഷമത്തോടു കൂടി കുറേ കാര്യങ്ങൾ, വിഷമവും ദേഷ്യവും സങ്കടവും എല്ലാം വെച്ചുകൊണ്ടും ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ sanju Techy അതിനകത്ത് പ്രൊമോഷന് വേണ്ടി കാണിച്ചൊരു മനസ്സുണ്ട്. ആ മനസ്സ് നമ്മളാരും കാണാതെ പോകരുത്. sanju ടെക്കിയും sanju ടെക്കിയുടെ എക്സ് ഗേൾ ഫ്രണ്ടുമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വട്ടം ചുറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ sanju Techy ഒരു വീഡിയോ ഇടും, എക്സ് ഗേൾ ഫ്രണ്ട് വേറൊരു വീഡിയോ ഇടും. ഇതിനെയൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് കുറേ പേര്, ഫേമസ് ആയിട്ടുള്ള കുറേ പേര് വീഡിയോ ഇടും. അപ്പം നമ്മളെ ചെറിയ ചെറിയ ആൾക്കാർ എന്തെങ്കിലും കണ്ടന്റ് എവിടെ നിന്നെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കി നടന്ന് ഇത് കൂട്ട് വീഡിയോസ് ഇടും. അപ്പം അങ്ങനെ sanju Techy ഇന്നലെ മറ്റൊരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഇന്നലെയല്ല, ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് മറ്റൊരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മളതിനകത്ത് പുള്ളിയുടെ എക്സ് ഗേൾ ഫ്രണ്ടുമായിട്ട് പുള്ളി നടന്ന കാര്യങ്ങളൊന്നുമല്ല. പുള്ളി എന്ന് പറയുന്നത് എനിക്ക് കുറേ കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഗേൾ ഫ്രണ്ടിന് ഭയങ്കര നാണക്കേടായിരിക്കും, മറ്റതായിരിക്കും മറിച്ചതായിരിക്കും, അവൾ കുടുങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. sanju എന്തായാലും ആദ്യത്തെ എക്സ് ഗേൾ ഫ്രണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അടുത്തൊരാളെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അതൊക്കെ പുള്ളീൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം. എങ്കിൽ പോലും പുള്ളി അത് പബ്ലിക്കായിട്ട് പറയുമ്പം അത് നമുക്കും വേണമെങ്കിൽ പബ്ലിക്കായിട്ട് പറയാവുന്നൊരു കാര്യമാണ്. അപ്പം സഞ്ജുവിൻ്റെ ഭയം കേട്ടോ, ഒരു പെൺകുട്ടി ബ്രേക്കപ്പായി, അപ്പത്തേനും അടുത്ത പെൺകുട്ടിയെ കിട്ടി. എന്തായാലും നല്ല കാര്യമാണ്, നടക്കട്ടെ. അപ്പം sanju Techy അതിനകത്ത് വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല നമ്മൾ പറയുന്നത്. അത്രയും ബ്രേക്കപ്പായിട്ട് അത്രയും വിഷമത്തോടു കൂടി കുറേ കാര്യങ്ങൾ, വിഷമവും ദേഷ്യവും സങ്കടവും എല്ലാം വെച്ചുകൊണ്ടും ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ sanju Techy അതിനകത്ത് പ്രൊമോഷന് വേണ്ടി കാണിച്ചൊരു മനസ്സുണ്ട്. ആ മനസ്സ് നമ്മളാരും കാണാതെ പോകരുത്. അപ്പം ഞാൻ വിചാരിച്ചു, ശരി ഇതെനിക്ക് മാത്രം തോന്നുന്നതായിരിക്കും, ആഹാ എന്നാൽ പിന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ചപ്പോൾ വേണ്ടേ akshayvlogger അതിനെക്കുറിച്ചൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടിട്ടേക്കുന്നത്. കമൻറ്റ് നോക്കുമ്പോഴോ എല്ലാവരും ഞാൻ വിചാരിച്ച പോലെ തന്നെ എല്ലാവരും വിചാരിച്ചേക്കുക. അപ്പം ഞാൻ വിചാരിച്ച് ആ കൊള്ളാല, എങ്കിൽ പിന്നെ sanju ടെക്കിൻ്റെ ഭാഗത്തായിരിക്കും തെറ്റ്. അപ്പം sanju ടെക്കിൻ്റെ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അന്യൻ മാറി നിൽക്കും. ആദ്യം കുറേ വിഷമിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവസാനം പറഞ്ഞ വീഡിയോസിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്പ് എടുത്ത് ഫ്രണ്ടിലിട്ടിട്ട് പറഞ്ഞേക്കുന്നതാണ്. എന്നാൽ പോലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഈ ഒരു പ്രൊമോഷൻ അതിൻ്റെ ഇടയ്ക്ക് കാണിച്ച ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഒന്ന് കാണിച്ചു തരാം.
അവർക്ക് തന്നെ മനസ്സിലായി നിന്റെ സ്വഭാവം, അല്ലെങ്കിൽ എന്തോ ഈ കാണിച്ചോണ്ടിരിക്കണമെന്ന്. ആദ്യം ഒന്ന് പറഞ്ഞു ഓക്കെ ഞാൻ വിട്ട് കളഞ്ഞ്, വീട്ടുകാരാണെങ്കിലും എന്താണെങ്കിലും ഓക്കെ അവർ പറഞ്ഞപ്പോ ഞാൻ അത് വരും. വീണ്ടും ചുമ്മാ ഇരിക്കണം എന്നെ ഇട്ട് ചൊറിഞ്ഞ് സമൂഹത്തിന്റെ ഫ്രണ്ട് ഇത്ര സ്കീമായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാനൊരാണാ, എനിക്ക് ഇവിടെ ചുമ്മാ ഇരിക്കാനൊന്നും പറ്റത്തോന്നില്ല. ഞാനത് റെസ്പോണ്ട് ചെയ്യും, അതാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യണത്. നമ്മൾ ബ്രേക്കപ്പ് പറഞ്ഞിട്ട് ഒരു എഫേർട്ട്, ഒരു സിംഗിൾ എഫേർട്ട് പോലും ഇങ്ങോട്ട് എടുത്തിട്ടില്ല. ഞാൻ ഓപ്പൺ ചലഞ്ച് ചെയ്യാം, പ്രൂവ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ പ്രൂവ് ചെയ്യും. സത്യം പറഞ്ഞാൽ എന്നെ ഡൗൺ സമയത്താണ് ഞങ്ങൾ ബ്രേക്കപ്പ് അടിച്ച് പോയത്, അല്ലാണ്ട് ആൾക്കാരെ വിചാരിക്കണ പോലെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഏവിയേറ്റർ എന്നുള്ള ഗെയിം കളിച്ച് എങ്ങനെ നിങ്ങളുടെ ലൈഫിൽ എക്സൈറ്റ്മെന്റ് കൊണ്ടുവരാൻ ഞാൻ കാണിച്ചു തരാൻ പോവാണ്. സെയിം ടൈം നിങ്ങളുടെ ലക്കും കൂടെ ഇതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. Now guys, let me introduce four.
അപ്പോൾ എല്ലാവരും പറയും കേട്ടോ, അവന് വരുമാന മാർഗം അതല്ലേ, അപ്പോൾ അവനത് ചെയ്യും, അപ്പോൾ നമ്മളെന്തിനാണ് ചോദ്യം ചെയ്ത് നിൽക്കുന്നത്? ശരി, നമ്മൾ ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത്രയും സീരിയസ് ആയിട്ട് ഇത്രയും വിഷമത്തോടു കൂടി ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ പ്രൊമോഷൻ കുത്തിക്കയറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയ മെച്ചമുള്ള കാര്യമല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ ട്രെൻഡിങ്ങിൽ വരുമെന്നോ അല്ലെങ്കിൽ നല്ല രീതിയിൽ റീച്ച് ആവുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവനത് ആ പ്ലാറ്റ്ഫോം അവൻ നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. വീട് പണി നടക്കുന്നു, വീട് പണി കഴിഞ്ഞു, എന്തൊക്കെയോ ബിൽഡിങ്ങിൻ്റെ പണി എന്തൊക്കെയോ നടക്കുകയാണല്ലോ. അപ്പോൾ അതിന് അത്യാവശ്യം പൈസ വേണ്ടി വരും. അപ്പോൾ അത്യാവശ്യം പൈസ മേടിച്ച് പ്രൊമോഷൻ ചെയ്യാൻ തെറ്റൊന്നുമില്ല. പക്ഷെ എന്നാലും ഇത് കൂട്ടൊരു കാര്യം പറയുമ്പോൾ ആ പ്രൊമോഷൻ ചെയ്ത് എത്രത്തോളം ശരിയാണ് അറിയത്തില്ല. അവനെന്തായാലും ഉപയോഗിച്ചു, ആ അവസരം അവൻ ഉപയോഗിച്ചു. ആ വീഡിയോ 3 ലക്ഷമോ 4 ലക്ഷമോ എത്രയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി അത് കയറും. എന്തായാലും സാധനം കൊള്ളാം. പക്ഷേ വ്ളോഗർ ഇതിനെ ട്രോളിക്കൊണ്ട് നല്ലൊരു സാധനം ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്ന എന്റെ ജീവിതത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. ഈ കേരളത്തിലെ അവസ്ഥ കണ്ടിട്ട് മനം മടുത്തിട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇന്നലെ നടന്നൊരു സംഭവമാണ്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ, അമ്മോ. അതിനുമുമ്പ് ഞാൻ കാര്യം പറയാം. നിങ്ങൾ ജംഗ്ലി റമ്മി ഡൗൺലോഡ് ചെയ്യുക. എന്റെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റെഫറൽ ബോണസ് ആയിട്ട് 100 രൂപ കിട്ടുന്നതായിരിക്കും. എന്നിട്ട് അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ ഓരോ ലെവലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് പൈസ ഏൺ ചെയ്യാൻ പറ്റും. വേണ്ടവരൊക്കെ ഡൗൺലോഡ് ചെയ്യുക, കളിക്കുക, ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുക. Back to the video. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോയിട്ട് നീയൊക്കെ എന്ത് നേടിയടാ? എന്ത് നേടി? ജംഗ്ലി റമ്മി ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും? 10x bet download ചെയ്താൽ നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും? ഇതെന്ത് നേടി നിങ്ങൾ?
അപ്പോൾ ഇതിൻ്റെയൊക്കെ താഴെ വന്നേക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഫസ്റ്റ് sanju ടെക്കിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എന്താണോ ഉദ്ദേശിച്ചത് ആ തരത്തിലുള്ള കമൻറ്റുകളാണ് മൊത്തം വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ എൻ്റെ ഭാഗത്തല്ല തെറ്റ്, നാട്ടുകാർ മൊത്തം അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പം ആരുടെ ഭാഗത്തായിരിക്കും തെറ്റെന്ന് സ്വാഭാവികമായിട്ടൊന്ന് വിചാരിച്ചാൽ മതി. അത് കഴിഞ്ഞ് sanju Techy ആ വീഡിയോയിൽ അല്ലാതെ പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പം എക്സ് ഗേൾ ഫ്രണ്ട് വേറൊരു വീഡിയോ ആയിട്ട് വരും, അപ്പം അതിന് മറുപടി എന്നോണം കുറേ സാധനങ്ങൾ എൻ്റെ പോക്കറ്റിലോ എവിടെയൊക്കെയോ ഉണ്ട്, അത് ഞാൻ എടുത്തങ്ങിടും, അതിനെനിക്ക് അവസരം തരരുത്, മറ്റതാ മറിച്ചതാ. പിന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഞാൻ ഒരാണായതുകൊണ്ട് എന്തൊക്കെയോ സംഭവം ചെയ്യുമെന്നോ എന്താ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ ആണും പെണ്ണൊക്കെ എന്തിനാണ് ഈ കാലത്തും ഇങ്ങനെ വേർതിരിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ആണുങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ, പെണ്ണുങ്ങൾക്ക് അത് പറ്റില്ല. ആണായതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാതിരുന്നു, അല്ലെങ്കിൽ അപ്പുറത്ത് പെണ്ണായതുകൊണ്ട് അവളെ ഞാൻ വെറുതെ വിട്ടു, അതിൻ്റെ ഒന്നും കാര്യമില്ല. തെറ്റാരുടെ ഭാഗത്താണെങ്കിലും നമ്മൾ പിടിച്ചു നിൽക്കണം. അവരുടെ ഭാഗത്ത് തെറ്റെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യം പറയണം. അതിൻ്റെ ഇപ്പം ആണും പെണ്ണും വ്യത്യാസവും നോക്കേണ്ട കാര്യമില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് പ്രമോഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്ന് തന്നെ വീഡിയോ ഡൗൺലോഡ് ചെയ്തൊന്ന് കളിക്കാൻ തുടങ്ങണം.